ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഞാൻ യൂട്യൂബ് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു വീഡിയോ കാണാനായിട്ടുണ്ടായി. അതായത് ആ ഒരു ചാനലിന്റെ പേര് എന്ന് പറയുന്നത് മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ് എന്നാണ് ആ ഒരു ചാനലിന്റെ പേര്. ഏകദേശം ഒരു 7 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു ചാനലാണ്. അപ്പോൾ അതിലത്തെ ഒരു കുട്ടി വന്നിരുന്നിട്ട്, ഒരു പെൺകുട്ടി വന്നിരുന്നിട്ട് കരയുകയാണ്. കാരണം അവർ സെക്കൻഡായിട്ട്, അവർ എന്താ പറയുക, പ്രഗ്നന്റ് ആയിരുന്നു, സെക്കൻഡ് പ്രഗ്നൻസി ആയിരുന്നു. അപ്പോൾ അത് 6 മാസമൊക്കെ ആയപ്പോഴത്തേക്കും ആ കുട്ടിക്ക് എന്തോ ജനറ്റിക് പ്രോബ്ലം കാരണം എന്തൊക്കെയോ കാരണങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ ആ കുട്ടിയെ കളയേണ്ടി വന്നു. അപ്പോൾ അത് പറഞ്ഞിട്ട് ആ കുട്ടി ഭയങ്കരമായിട്ട് കരയുകയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ഫാമിലിയാണ് ഇവർ. ഫാമിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടി ഈ ബ്രൈഡൽ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ആളാണ്. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ വീഡിയോയിൽ വന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് കരയുകയാണ്. കാരണം എന്റെ രണ്ടാമത്തെ പ്രഗ്നൻസി ആയിരുന്നു. അപ്പോൾ പ്രഗ്നൻസിയൊക്കെ ഓൾറെഡി നമുക്കറിയാം, യൂട്യൂബ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ ഫാമിലി വ്ളോഗാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്ത് സന്തോഷം ഉണ്ടായാലും അല്ലെങ്കിൽ സങ്കടം ഉണ്ടായാലും നമ്മളത് നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഇവരും ഇവരുടെ പ്രഗ്നൻസിയുടെ കാര്യം, രണ്ടാമത്തെ പ്രഗ്നന്റ് ആയി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓൾറെഡി ഇവരുടെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്തൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ 6 മാസമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം കുറച്ച് വയറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് വയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ സ്കാനിങ്ങോ എന്തോ ചെയ്തപ്പോൾ കുട്ടിക്ക് എന്തോ ജനറ്റിക് പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ആ കുട്ടിയെ കളയേണ്ടി വന്നു. അപ്പോൾ ഈ കുട്ടി ഭയങ്കരമായിട്ട് കരയാണ്. കാരണം ഈ കുട്ടി നേരത്തെ വീഡിയോസും കാര്യങ്ങളും ഫാമിലി വ്ളോഗുകളും ഡേ ഇൻ my life അങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ് ഇടാറ്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ പ്രഗ്നന്റ് ആണല്ലോ, അങ്ങനെയുള്ള വീഡിയോസൊക്കെ നേരത്തെ ഇട്ടപ്പം ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ്, പ്രഗ്നന്റ് അല്ലേ എന്നിട്ട് ഇങ്ങനെ ഓടി നടന്ന് ജോലി കാര്യങ്ങളൊന്നും ചെയ്യരുത്, അത് കുഞ്ഞിനെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾറെഡി ഈ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെയുള്ള ബാഡ് കമൻറ്റുകളൊക്കെ കുറേ ആൾക്കാർ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെയൊക്കെ പറഞ്ഞതിന്റെ പേരിലാണോ എന്താണോന്ന് അറിയില്ല, ആ ഒരു 6 മാസമായിരുന്നു ആ ഒരു കുഞ്ഞിന് ജനറ്റിക് പ്രോബ്ലം ഉള്ളത് കൊണ്ട് തന്നെ ആ കുട്ടിയെ കളയേണ്ടി വന്നു. അപ്പോൾ ഈ കുട്ടി ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് കരയുകയാണ്. കാരണം കരഞ്ഞിട്ട് അവർക്ക് എന്താണ് പറയാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ അവരുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ കുട്ടി പറയുന്നതൊക്കെ നമുക്കൊന്ന് കേട്ട് നോക്കാം, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോഴത്തേക്കും കുറച്ച് വിഷമം എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും
യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലായിട്ട് റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ 6th മന്താണ്, 6-ാം മാസമാണ്. നമ്മുടെ 5th month സ്കാനിങ്ങോട് കൂടിയിട്ടാണ് കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. ജനറ്റിക്കലി ഉള്ള പ്രശ്നമാണ്, അല്ലാതെ ഞാൻ പണിയെടുത്തിട്ടോ ഞാൻ ഓടി നടന്നിട്ടോ ഞാൻ റെസ്റ്റ് എടുത്തില്ല എന്ന് പറഞ്ഞിട്ടോ ഉള്ള പണിയല്ല. എനിക്ക് എന്റെ വീട്ടിൽ ചെയ്യുന്ന പണി എനിക്ക് ഒരുപാട് കഠിന അധ്വാനിയായിട്ടോ അല്ലെങ്കിൽ കഠിന പണിയായിട്ടോ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ മിക്കോനി ആയിരുന്നപ്പോഴും നിങ്ങൾക്ക് എന്റെ വീഡിയോസ് കണ്ടറിയാം, ഞാൻ ഇതുപോലെ തന്നെ പണിയെടുത്ത് തന്നെയാണ് ഞാൻ മിക്കോനിയും പ്രസവിച്ചത്. അല്ലാതെ ഞാൻ റെസ്റ്റ് എടുക്കാഞ്ഞിട്ട് എന്റെ കൊച്ചിനെ ഞാൻ കാരണമായിട്ട് ഞാൻ ഒന്നും വെച്ച് വെച്ചിട്ടില്ല. ഞാൻ കാരണം എന്റെ കുട്ടി പോയിട്ടുമില്ല. ഇത് ജനറ്റിക്കലി കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഹാർട്ട് ബീറ്റിന്റെയും അല്ലാത്ത കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ പ്രത്യേകം ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഞാൻ എന്തെങ്കിലും കഴിക്കാനിട്ടോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്റെ പ്രോബ്ലം കൊണ്ടോ ഞാൻ റെസ്റ്റ് എടുക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ചൈൽഡ് എന്തെങ്കിലും ഇതും കൊണ്ടൊക്കെയാണോ അല്ലെങ്കിൽ എന്റെ മെന്റലി ഇതും കൊണ്ടൊക്കെയാണോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഡോക്ടർ ജനറ്റിക്കലി ഉള്ളതാണ്, ഇതൊന്നും അങ്ങനെയല്ല, ദൈവം ഇങ്ങനെയാണ് തന്നേരുന്നത് എന്നാണ് പറഞ്ഞത്. നമുക്ക് തേർഡ് മന്ത് സ്കാനിങ്ങൾ നമുക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഫോർത്ത് മന്ത് തൊട്ടാണ് കോളേജ് ഏരിയയിലോട്ട് മാറിയത്. ഇവിടെ മേരി എന്ന് പറഞ്ഞൊരു ഡോക്ടറെയാണ് കാണുന്നത്. ഡോക്ടർ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. ഇവിടെ ഉള്ളത് ആണെങ്കിലും സ്റ്റാഫുമാരും നഴ്സുമാരും ഒക്കെ നമ്മളെ മെന്റലി സപ്പോർട്ട് ചെയ്യാൻ പാകത്തിന് തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു, എൻ്റെ മിക്കു ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ നോക്കുന്നത്. എനിക്ക് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര പേടിയാണ് സത്യത്തില്. എന്നെ മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ, എനിക്ക് നിങ്ങൾ ഓരോരുത്തരും എന്നെ പറഞ്ഞിരുന്നു, എന്നെ കുത്തി നോവിക്കരുത്, കുത്തി നോവിക്കരുതെന്ന്. ഓരോ വീഡിയോയുടെ താഴെ, ഓരോ പഴയ വീഡിയോസിന്റെ താഴെയും ഓരോരുത്തർ കമന്റ് ആയിട്ടും കൊച്ചു അബോട്ടായി, എനിക്ക് നീ കളഞ്ഞല്ലോ, ഞാൻ റെസ്റ്റ് എടുക്കാത്തോണ്ട് പോയല്ലോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ദൈവം അങ്ങനെ തന്നത്. ഞാനിപ്പോ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോവാണ്. എനിക്ക് എന്റെ കൊച്ചിന് വേണ്ടിയിട്ടും എന്റെ കെട്ടിയോന് വേണ്ടിയിട്ടും എനിക്ക് ജീവിക്കണം. ഒരുപാട് ഒരുപാട് കമന്റ്സ് എനിക്ക് ഒരുപാട് രീതിയിൽ വരുന്നുണ്ട്. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്, മാനസികമായിട്ടൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട്. എന്റെ സിറ്റുവേഷൻ കൂടി ഒന്ന് മനസ്സിലാക്കണം. ഞാൻ കാരണമല്ല എന്റെ കുട്ടി പോയതും എന്ത് കേട്ട് എനിക്ക് എന്താ പറയാ, ഞാൻ എന്താ പറയണ്ടേ, എന്താ
അപ്പോൾ ഇതാണ് ആ ഒരു വീഡിയോ. നമുക്കറിയാം, ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആകുക അല്ലെ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ സന്തോഷമുള്ള കാര്യം. അപ്പോൾ സെക്കൻഡ് പ്രഗ്നൻസി ആണ്. അപ്പോൾ 6 മാസം വരെ ആ ഒരു കുഞ്ഞിനെ വയറ്റിൽ കൊണ്ടു നടന്നതാണ്. ഏകദേശം ഒരു 4-5 മാസം ഒക്കെ തൊട്ട് ചെറിയ അനക്കങ്ങളും തുടിപ്പുകളൊക്കെ നമുക്ക് അറിയാൻ കഴിയും. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടു കൂടി 6 മാസം വരെ ആ കുഞ്ഞിനെ വയറ്റിൽ ഇട്ടുകൊണ്ട് നടന്നതാണ്. അപ്പോൾ അങ്ങനെ സ്കാനിങ് ചെയ്തപ്പോഴാണ് ജനറ്റിക്കലി എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആ കുഞ്ഞിനുണ്ട്. കാരണം ആ കുഞ്ഞ് പ്രസവിച്ചാലും ചിലപ്പോൾ വൈകല്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അത് ആ ഒരു 6-ാം മാസത്തിൽ ആ ഒരു കുഞ്ഞിനെ ഒഴിവാക്കേണ്ടി വന്നത്. അപ്പോൾ ഈ ഒരു സ്ത്രീക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ അല്ലെങ്കിൽ ഇത്രയും ഇപ്പോൾ 6 മാസം വരെ പ്രഗ്നൻ്റ് ആയിരുന്നു, പെട്ടെന്ന് ഇപ്പോൾ അവർക്കത് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞേ പറ്റുള്ളൂ. കാരണം അവർക്ക് ഓൾറെഡി ഒരു യൂട്യൂബ് അക്കൗണ്ട് ഉണ്ട്, അതിൽ 7 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ ഫാമിലിയുടെ അടുത്ത് അവർക്കത് പറഞ്ഞേ പറ്റുള്ളൂ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിനെ നെഗറ്റീവായിട്ട് കമൻ്റ് ഇടാൻ കുറേ ആൾക്കാരുണ്ടാവും അല്ലേ, അത് നിൻ്റെ കയ്യിലിരിപ്പുകൊണ്ടാണ്, നീ അടങ്ങി ഒതുങ്ങി ഇരിക്കാഞ്ഞിട്ടാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ എന്താ പറയുക സങ്കടം കാണാൻ വേണ്ടിയിട്ട് കമൻ്റ് ഇടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് ആ ഒരു പെണ്ണ് കെഞ്ചി പറയുകയാണ്, എനിക്ക് എൻ്റെ ഭർത്താവിനും ഒരു മൂത്ത മോനും ഒരു മോനും കൂടെ ഉണ്ട്, അവർക്ക് വേണ്ടി ജീവിച്ചേ പറ്റുള്ളൂ. അപ്പം ആ കുട്ടി ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ലോകത്ത് നടക്കുന്ന സർവ്വസാധാരണമായ കാര്യങ്ങളാണ്. ഇതിനൊന്നും നമ്മൾ ഇത്രത്തോളം പിന്നെ വിഷമം ഉണ്ടാവും. നമുക്കിപ്പോൾ ഒരു തുടക്കത്തിലൊക്കെയാണ് ഇങ്ങനെ ഒരു അബോർഷൻ ചെയ്യുന്നതെങ്കിൽ ഇത്രത്തോളം സങ്കടം ഉണ്ടാവില്ല. പക്ഷേ ഇതൊരു 6 മാസം വരെ ആ കുഞ്ഞിനെ കൊണ്ടു നടന്നതിൻ്റെ വയറ്റിൽ കൊണ്ടു നടന്നതിൻ്റെ ആ ഒരു അമ്മയുടെ ആ ഒരു സങ്കടം അത് ഭയങ്കര വലുത് തന്നെയാണ്. അപ്പോൾ ആ ഒരു കുട്ടിക്ക് അതിലുപരി പേടിയെന്ന് പറയുന്നത് എനിക്ക് സോഷ്യൽ മീഡിയ തന്നെയാണ്. കാരണം ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ വന്നിട്ട് കഴുകൻ കൊത്തി പറിക്കുന്ന പോലെ ആ ഒരു പെൺകുട്ടിക്ക് ബാഡ് കമൻ്റ് ഇട്ട് അവരെ വേദനിപ്പിക്കുമെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു പെൺകുട്ടി വന്ന് കരഞ്ഞ് പറയുകയാണ്, ഞങ്ങളെ ദ്രോഹിക്കരുത്, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഇപ്പോഴത്തെ ആ ഒരു കുട്ടിയുടെ മെൻ്റൽ സ്റ്റേജ് ഭയങ്കര ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയധികം കമൻറ്റ് കൂടെ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് വേറെ രീതിയിലേക്കൊക്കെ ആ ഒരു കുട്ടിയുടെ മൈൻഡ് ചിലപ്പോൾ മാറും. അതുകൊണ്ട് ആ കുട്ടി തന്നെ വന്നിട്ട് ഭയങ്കര സങ്കടത്തിൽ പറയുകയാണ്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നിപ്പോയി. കാരണം ഒരു പ്രഗ്നൻ്റ് ആയി അത് 1, 1, 2, 3 മാസം, 6-ാം മാസം വരെ, പിന്നെ ഒരു 3 മാസം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ കയ്യിൽ കിട്ടേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ 6-ാം മാസത്തിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് കുഞ്ഞിനുണ്ടെന്ന് അറിയുന്നത്. അത് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് അങ്ങനെ ഒരു അബോർഷനോ എന്തോ കാര്യങ്ങൾ ചെയ്താണ് ആ കുഞ്ഞിനെ ഇതാക്കിയത്. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ ഇരുന്ന് കൊണ്ട് തന്നെയാണ് ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് അവരെ ഇനിയും ദ്രോഹിക്കാതിരിക്കുക. അവർ തന്നെ പറയുന്നുണ്ട്, എന്നെ ജീവിക്കാൻ അനുവദിക്കണം, ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കണം, കാരണം ഒരു കുഞ്ഞും അതുപോലെ ഭർത്താവും ഉണ്ട്, അപ്പോൾ എന്നെ ആരും ദ്രോഹിക്കരുത്. കാരണം കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസിനൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള കമൻ്റ് ഇട്ട് അവരെ വേദനിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കമൻ്റ് ഇടുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അത് നമുക്കറിയാം. അപ്പോൾ അവരോട് ആ ഒരു പെൺകുട്ടി കരഞ്ഞ് പറയുകയാണ്, ഞങ്ങളെ ദ്രോഹിക്കരുത്, ഞങ്ങൾ ജീവിച്ചോട്ടെ എന്ന്. ആ പെണ്ണ് പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിന്നുള്ള ഒരു മിസ്റ്റേക്കും കൊണ്ടല്ല എൻ്റെ കുഞ്ഞിനെ നഷ്ടമായത്, അത് നമുക്ക് ദൈവം തരുന്നതാണ് അല്ലേ, എന്താണേലും നമുക്ക് ദൈവം തരുന്നതാണ്. അതിൽ നമ്മുടെ കയ്യിൽ നിന്നുള്ള മിസ്റ്റേക്കോ കാര്യങ്ങളോ ഒന്നും കൊണ്ടല്ല. ദൈവം ഓൾറെഡി ആ കുഞ്ഞിനെ ആ ഒരു രീതിയിലാണ് അവർക്ക് കൊടുത്തത്. പക്ഷേ അത് 6-ാം മാസത്തിൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേക്കിനാണ് അത് അങ്ങനെ ഒരു പ്രശ്നം ഉള്ളതായിട്ട് കാണുന്നത്. അപ്പോൾ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ആ ഒരു കുഞ്ഞിനെ അവർക്ക് കിട്ടിയാലും അത് ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും എനിക്കത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് വിഷമം തോന്നി. ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും ദയവ് ചെയ്ത് ആ ഒരു കുട്ടിയെ ആരും ദ്രോഹിക്കാതിരിക്കുക. അവരവരുടെ ഇതായിട്ടുള്ള ജീവിതമായിട്ട് അവർ മുന്നോട്ട് പോട്ടെ. ദയവ് ചെയ്ത് അവരെ ആരും ദ്രോഹിക്കരുത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായം, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.